നിങ്ങൾക്ക് എത്ര വയസ്സായി? അൻപത്, അമ്പത്തഞ്ച്, അതിൽ കൂടുതൽ? എങ്കിലേ ഇനി നോം പറയണ നിങ്ങൾ ചെവി കൂർപ്പിച്ച് കേട്ടോളുക. മധ്യവയസ്കർ കാതോർക്കേണ്ട ചില കാര്യങ്ങളെ. ഉപദേശം നമ്പർ വൺ, നിങ്ങൾ അതിർത്തി കാത്ത് വെടിയുണ്ടകൾക്കും ഊരിയ വാളിനുമൊക്കെ നേരെ നടന്ന ധൈര്യവാൻ, രാജ്യസ്നേഹി, പട്ടാളക്കാരൻ ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ വെറും ഷവർമ്മ അല്ലെങ്കിൽ കുബൂസ് കഴിച്ച് ഒട്ടിയ വയറുമായിട്ട് നാട്ടിലെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്, പെങ്ങളുടെ കല്യാണത്തിന്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സാരി മേടിക്കാൻ, ഇനി അഥവാ ഒരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിനെയും ഒക്കെ പോറ്റി അങ്ങനെ നിന്ന ഒരു പ്രവാസിയാണെങ്കിൽ, ദയവായി കഴിഞ്ഞ കാര്യങ്ങൾ, പിള്ളേർക്ക് ഫീസടയ്ക്കാനായി നിങ്ങൾ പട്ടിണി കിടന്നതോ ച്ചതോ ഒന്നും അവിടെ ചെന്ന് മക്കളോട് അഥവാ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് പറഞ്ഞ് പറഞ്ഞ് അവരെ ബോറടിപ്പിക്കരുത്. ഇന്നത്തെ ഈ വാട്സപ്പ് ഫേസ്ബുക്ക് യുഗത്തിൽ അതൊന്നും അവരുടെ മനസ്സിൽ തട്ടില്ല. അത് അവസാനം നിങ്ങളെ കാണുമ്പം തന്നെ വെറുക്കുന്നൊരവസ്ഥ അവർക്കുണ്ടാക്കും. കഴിഞ്ഞതൊന്നും കേൾക്കാൻ ആർക്കും സമയമില്ല എന്നങ്ങോട്ട് കൂട്ടിക്കോളൂ. ഉപദേശം നമ്പർ രണ്ട്, ആരെയും പഠിപ്പിക്കാനോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ നേരായ വഴി നയിക്കാനോ ശ്രമിക്കാതിരിക്കുക. കുട്ടികൾ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ ഇന്നത്തെ കാലത്ത് കമാന്ന് മിണ്ടരുത്. അവരുടെ അച്ഛനമ്മമാർക്ക് സമയമില്ല, അവരുടെ കൂട്ടുകാർക്ക് സമയമില്ല, പിന്നെ വഴി പോകുന്ന നമുക്ക് സമയം ഉണ്ടാകണം എന്ന് പറഞ്ഞ് അവരെ വെറുപ്പിക്കേണ്ട. തന്ത വൈബ് എന്ന ഒരു ഫ്രേസായി നിങ്ങൾ മാറും. ഉപദേശം നമ്പർ മൂന്ന്, സ്വന്തം വേദനകളുടെ, നഷ്ടസ്വർഗങ്ങളുടെ, വെളിപാടുകളുടെ, നോവുകളുടെ എല്ലാ മുറിവുകൾ ആരുമായും പങ്കുവയ്ക്കാതിരിക്കുക. കാരണം മുറിവ് ഉണക്കാനുള്ള മരുന്ന് എല്ലാവരുടെയും കയ്യിൽ ഇല്ലെങ്കിലും മുറിവിൽ ഉപ്പ് തേക്കാനുള്ള ആ ഒരു കഴിവുണ്ടല്ലോ, അത് എല്ലാവരുടെയും കയ്യിലുണ്ട്, പ്രത്യേകിച്ചും മലയാളികളുടെ കയ്യിൽ. ഇനി പ്രധാനമായിട്ടുള്ള ഉപദേശം, എന്നും നല്ലപോലെ വ്യായാമം ചെയ്ത് സ്വന്തം ആരോഗ്യം പരിപാലിക്കുക. കാരണം ഈ പ്രായത്തിൽ ആരോഗ്യം ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഒന്ന് കിടന്നെങ്ങാനും പോയാൽ ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. എങ്ങാനും കിടന്നു പോയാൽ ഹോം നഴ്സിനെ വന്ന് വന്ന് നാൽപ്പതിനായിരം രൂപ വരെയായി ലേലത്തുക. I P എല്ലിനെക്കാട്ടി കൂടുതലാകും താമസിയാതെ. ഈ വർഗത്തെ കിട്ടാനുമില്ല, വന്നാൽ നമ്മളെ നോക്കുമെന്ന് ഉറപ്പുമില്ല. പിന്നെ വീഴാതെ നോക്കുക. സ്വന്തം കാലിൽ നിൽക്കാനാകും, നടക്കാനാകും പോലെ ഒരു ഭാഗ്യം വേറെയില്ല. രാവിലെ നടക്കാം, വൈകിട്ട് നടക്കാം, പടികൾ കയറാം, എല്ലാം ചെയ്യാം. ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെറുതെ ഇരിക്കുമ്പോഴാണ് ഈ വ്യാകുല ചിന്തകൾ നമ്മുടെ മനസ്സിലോട്ട് കയറി വരുന്നത്. ഇനി വരുന്ന ഉപദേശങ്ങളൊക്കെ അല്പം സീരിയസ് ആണ് കേട്ടോ. Try to live alone. ഒറ്റയ്ക്ക് ജീവിക്കാൻ ശീലിക്കുക. അത് കഴിയുന്നത് നേരത്തെ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതാണ് നല്ലത് ഇന്നത്തെ കാലത്ത്. ഒറ്റയ്ക്ക് ജീവിച്ചാൽ എന്തൊക്കെ നേരിടണം, സ്വയം ചെയ്യണം എന്ന് മുൻകൂട്ടി കാണുക. ഒരുമിച്ച് ജീവിച്ചാൽ എന്താ കുഴപ്പമോ എന്ന് ചോദിക്കരുത്. ഇത് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുന്നവരുടെ കാര്യമാണ്. അത് ഏത് നിമിഷവും ആർക്കും സംഭവിക്കാം. ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച ലോകത്ത് ആർക്കും ഒന്നിനും സമയമില്ലല്ലോ. അപ്പോൾ പിന്നെ പരസ്പരം സ്നേഹിക്കാൻ എവിടെയാ സമയം കിട്ടുക? അപ്പോൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് സ്നേഹിക്കുക.
ചായ, കാപ്പി, അല്പം ചോറ്, തോരൻ, പുളിശ്ശേരി ഇതൊക്കെ ഉണ്ടാക്കാൻ സ്വയം പാചകം ചെയ്ത് കഴിക്കാനായിട്ട് ശീലിക്കുക. ഈ തിരക്ക് പിടിച്ച സോഷ്യൽ മീഡിയയും ക്ലാസ്മേറ്റ്, സ്കൂൾമേറ്റ്, കോളേജ് മേറ്റ് അങ്ങനെ ഗ്രൂപ്പുകളുമൊക്കെ ഭാര്യയ്ക്കും ഭർത്താവിനും പ്രത്യേകമുള്ള കാലത്ത് പങ്കാളിക്ക് സമയം കിട്ടണമെന്നില്ല. ഇനി ഒരുപക്ഷെ എന്നും നമ്മുടെ കൂടെ ഈ പങ്കാളി ഉണ്ടാവണമെന്നുമില്ല. എല്ലാ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു നിർദ്ദേശം. ആരെന്ത് കരുതും എന്ന് ചിന്തിക്കുകയേ ചെയ്യരുത്. ഒരു ചെറുതടിക്കണമെങ്കിൽ ബാറിൽ പോയി ഒരു പെഗ്ഗടിക്കണമെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് സ്മോൾ അടിക്കണമെങ്കിൽ വാങ്ങിച്ചങ്ങ് കഴിക്കുക. ആരോഗ്യം നോക്കണമെന്ന് മാത്രം. എല്ലാവർക്കും ഇപ്പോൾ സ്വതന്ത്രമായി കഴിയാനാണ് താല്പര്യം. ഭർത്താവിന് ഇഷ്ടവിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനോ ഭാര്യയ്ക്ക് ഇഷ്ടവസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാനോ ഒന്നും ഒരാൾക്കും സമയമില്ല. അത് ഒരു തരത്തിൽ നല്ലതുമാണ്. പക്ഷേ അതിനിടയിൽ കൂടി നുഴഞ്ഞു കയറുന്ന സുഹൃത്തുക്കളെ സൂക്ഷിക്കണമെന്ന് മാത്രം. അവർ ചിലപ്പോൾ ഓന്തായി മാറിയേക്കാം. ബന്ധുക്കൾ എന്തു പറയും എന്ന് ചിന്തിക്കുകയേ ചെയ്യരുത്. ഇനി മരിക്കുമ്പോഴെങ്ങാനും വന്ന് കണ്ട് ഒരിറ്റ് കള്ളക്കണ്ണീര് പൊഴിച്ചാലായി. നമ്മളെത്ര ഹിറ്റ്ലറായിരുന്നാലും എത്ര കായംകുളം കൊച്ചുണ്ണി ആയിരുന്നാലും അന്ന് മാത്രം അവർ പറയും, അയ്യോ എന്ത് നല്ല മനുഷ്യനായിരുന്നു. അതിൽ കേൾക്കാൻ നമ്മളുണ്ടാവില്ലല്ലോ. അതൊരു ഭാഗ്യമാണേ. മനസ്സിനാഗ്രഹമുള്ളത് എന്ത് വേണമെങ്കിലും ചെയ്യുക. ഇനി ബെല്ലി ഡാൻസ് കാണണം എന്നാണെങ്കിൽ അതും കാണുക. സ്വന്തം മനസ്സാണ് നമ്മുടെ രാജാവ്, സ്വന്തം മുഖമാണ് നമ്മുടെ ദൈവം. മാനസികോല്ലാസം തരുന്ന എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരു ഗ്രൂപ്പ് ടൂറ് ഒന്നും ഒഴിവാക്കരുത്. കൊള്ളാവുന്നൊരു നാല് സ്നേഹിതരെ കൂട്ടുപിടിക്കുക. പത്തും ഇരുപതൊന്നും വേണ്ട, നാലേ നാല് പേര് മതി. അവരെ മനസ്സിലെ ലോക്കറിൽ വെച്ച് അങ്ങോട്ട് പൂട്ടുക. അവരുടെ കൂടെ ഇഷ്ടമുള്ളിടത്തൊക്കെ പോവുക. നല്ല നല്ല പുസ്തകങ്ങളും ഇടയ്ക്ക് വായിക്കുക. മനസ്സിലുള്ളത് ആരും ഇതൊന്നും വായിക്കാൻ സമയം കിട്ടാൻ പോകുന്നില്ല എന്നറിഞ്ഞ് തന്നെ വെള്ളക്കടലാസിൽ എഴുതി വെക്കുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കാതേ ഇരിക്കുക. അവർ വിചാരിക്കുന്നത് നിങ്ങളെടുത്ത് വിചാരിച്ചാൽ പിന്നെ അവരെന്ത് വിചാരിക്കും? പോയി പണി നോക്കടാന്ന് മുഖത്ത് നോക്കി പറയുക. നിങ്ങൾക്ക് വണ്ണ കൂടുതലുണ്ടോ? കറുത്താണോ ഇരിക്കുന്നത്? ഇനി വെളുത്ത് പാണ്ട് പോലെയാണോ? അതോ കോങ്ങണുണ്ടോ? മുടന്തുണ്ടോ? വിക്കുണ്ടോ? So what? സമൂഹത്തിൻ്റെ നടുവിലൂടെ നെഞ്ചു വിരിച്ച് ഇറങ്ങി നടക്കുക. ഇതൊരുത്തൻ്റെയും കുത്തകയല്ല എന്ന് ഉറപ്പുവരുത്തുക, മനസ്സിലാക്കുക. അതാണ് സത്യം. ഇത്രയും പറഞ്ഞത് കേട്ട് ഒന്നും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കേൾക്കുക. എന്തെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ കമൻറ്റിലൂടെ എനിക്കും പറഞ്ഞു തരിക. ഏറ്റവും പ്രധാനമായിട്ട് നിർത്തും മുമ്പ് പറയട്ടെ, സ്വയം സ്നേഹിക്കുക. നമ്മോളം നമ്മെ സ്നേഹിക്കാൻ വേറെ ആരും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പിന്നെ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചില്ലെങ്കിൽ വേറെ ആര് നമ്മളെ സ്നേഹിക്കാനാ? നമ്മളാണ് നമ്മുടെ ദൈവം എന്ന കണ്ണാടിയിൽ നോക്കി എന്നും രാവിലെ പത്ത് തവണ പറയുക, ഉറങ്ങാൻ നേരവും. ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കഴിക്കുകയോ വാങ്ങിച്ചു കഴിക്കുകയോ ചെയ്യുക. കാരണം നമുക്ക് എത്ര ആരോഗ്യമുണ്ടെങ്കിലും നാളെ രാവിലെ നമ്മൾ ജീവനോടെ ഉണ്ടാകുമെന്ന് ഉറപ്പു തരാൻ ആർക്കും കഴിയില്ല. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് ചുരുക്കാം. നമ്മുടെ ആയുസ്സിൽ നമ്മൾ സമ്പാദിച്ചതിൻ്റെ എഴുപത് ശതമാനം ഏതോ ഒരു അർഹതയുമില്ലാത്തവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടാണ് തൊണ്ണൂറ് ശതമാനം പേരും ഈ ലോകം വിട്ടു പോകുന്നത്. അവർ പോകുന്നവരെ പട്ടിണി കിടന്നോ പിശുക്കിയോ ആർക്കും ആ ഒരു സഹായവും ചെയ്യാതെയോ സേവ് ചെയ്ത് വെച്ചതെല്ലാം ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും മണ്ടൻ അല്ലെങ്കിൽ അതിബുദ്ധിമാൻ കൊണ്ടുപോയി വെറുതെ കിട്ടുന്നത് വെറുതെ പോകും എന്ന ചൊല്ലുപോലെ വലിച്ചു വാരി ചെലവാക്കി അന്ന് തന്നെ അത് നശിപ്പിക്കും. അതുകൊണ്ട് യാത്ര, ജീവിതം ഇതെല്ലാം ഇഷ്ടമുള്ള പോലെ ആസ്വദിക്കുക. കുറച്ച് പണം എന്തെങ്കിലും ഒരു ആവശ്യം, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ചിലവാക്കാനായി ബാങ്കിൽ നിക്ഷേപിക്കുക. അവസാനമായി സ്വന്തം വയസ്സ്, അത് അമ്പത്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അറുപത്, അറുപത്തഞ്ച്, എഴുപത് എത്രയായാലും ആരും ചോദിക്കാതെ തന്നെ ഓ എനിക്ക് ഇത്ര വയസ്സായി എന്ന് പറയാതിരിക്കുക. പ്രായം മനസ്സിന് ഏൽക്കാൻ പാടില്ല. നിങ്ങൾക്കറിയാലോ, ഡ്രൈ ഫ്രൂട്ട്സിന് എന്നും ഫ്രഷ് ഫ്രൂട്ട്സിനേക്കാൾ വില കൂടുതലാണ്. ഒന്നുകൂടി പറയാം, ഡ്രൈ ഫ്രൂട്ട്സ് അതിന് ഫ്രഷ് ഫ്രൂട്ട്സിനെക്കാട്ടിലും വളരെ വില കൂടുതലാണ്. വലിയ വില കൊടുക്കേണ്ടി വരും. രണ്ടോ മൂന്നോ തവണ ഇത് നിങ്ങൾ കേൾക്കാൻ ക്ഷമ കാണിച്ചാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ കൂടി ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്നുകൂടെ പറയാം, നിങ്ങളില്ലാതായാലും ഇവിടെ ഒന്നും സംഭവിക്കില്ല. എല്ലാം സാധാരണ പോലെ മുന്നോട്ട് പോകും. മാക്സിമം നിങ്ങൾ എത്ര ത്യാഗിയായാലും നിങ്ങളെക്കുറിച്ച് ഓർക്കാൻ ഉറ്റവർ നൽകുന്ന ഗ്രേസ് പീരീഡ് രണ്ടാഴ്ചയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. മഹമ്മൂദ് മാട്ടുമ്മൽ എന്ന രസികൻ ഒരു നല്ല മനസ്സ് ഫേസ്ബുക്കിൽ ഒരു ചെറിയ കുറിപ്പിട്ടിരുന്നു. അതിലെ കുറേ പോയിന്റുകൾ എടുത്ത് വികസിപ്പിക്കുകയും എൻ്റെ വക കുറച്ച് മസാലയും കുറച്ച് സീരിയസ് വിഷയങ്ങളും കുറച്ച് കാർക്കശ്യവും കൂടി ചേർത്ത് അതിനെ ഇമ്മിണി വലുതാക്കുകയും ചെയ്തതാണ് ഈ വീഡിയോ. ഇതൊക്കെ ശരിയാണ് എന്ന് തോന്നുന്നവർ കമൻറ്റും ലൈക്കും ബൊക്കയും വടിവാളും വെടിയുണ്ടയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോരട്ടെ. കുറ്റബോധം ഉള്ളവർക്കും എന്തെങ്കിലും ചീത്ത പറയാനുള്ള അവസരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം. Nandu Kavalam.